നമസ്കാരം.
Good morning.
Pleasure meeting.
Hi Job.
Hi Suja. Hi.
Job പൊതുവെ വാർത്തയൊക്കെ കാണാറുണ്ടല്ലോ അല്ലേ? കുറവായിരിക്കും.
നിങ്ങളെയൊക്കെ കാണാറുണ്ട്.
സന്തോഷം.
അത് മ്യൂട്ട് ചെയ്തിട്ടാണോ കാണാറ്?
Such a pleasure meeting you.
Thank you, thank you Job.
Thank you.
പാട്ടും വാർത്തയും അല്ലേ, രണ്ട് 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 അതായത് കൂട്ടിമുട്ടാൻ വലിയ സാധ്യതയില്ലാത്ത മേഖലയാണ്. പക്ഷെ ഞങ്ങൾക്കിവിടെ പാട്ടുമുണ്ട്, ഡാൻസും ഉണ്ട്, എല്ലാം ഉണ്ട്.
നല്ലൊരു എനർജി.
വാർത്ത തന്നെ ഒരു എന്റർടൈൻമെന്റ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണല്ലോ.
Entertainment ആയി മാറി.
പിന്നെ ജോബ്,
ജോബ്, എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ? സന്തോഷം.
എല്ലാം ഓൾ ഗുഡ്.
പുതുവർഷം കൂടുതൽ പ്രോജക്റ്റുകളിലേക്ക് മാറുന്നു.
നന്നായി നന്നായി പോകുന്നു. എല്ലാം ഓൾ ഗുഡ്. പോസ്റ്റ് കോവിഡ് ഞങ്ങൾക്ക് ആസ് പെർഫോമേഴ്സ് ആൻഡ് ആർട്ടിസ്റ്റ്സ്
അപ്പോൾ എനിക്ക് തോന്നുന്നു 16 വർഷം, 17 വർഷമാവുന്നു അല്ലേ?
നല്ലൊരു ഇതാണ്. അതെ, 6-ല് അമൃത സൂപ്പർ സ്റ്റാറിലാണ് ഞാൻ വരുന്നത്.
2007-ലാണ് അമൃത സൂപ്പർ സ്റ്റാർ, 18 വർഷം.
ഞാൻ ഓർക്കുന്നുണ്ട് അന്നത്തെ മത്സരാർത്ഥിയെ.
അങ്ങനെ പോകുന്നു. അതെ അതെ
ഈ സൂപ്പർ സ്റ്റാർ ശരിക്കും ആദ്യം ഹിറ്റാക്കുന്ന അമൃതയാണ് അല്ലേ?
അതെ അതെ.
അതിനുശേഷം ഏഷ്യാനെറ്റിലേക്ക് വരുമ്പോഴാണ് പിന്നെ അത്
അതിലേക്കാണ് സ്റ്റാർ സിംഗറിലേക്ക് വരുന്നത്.
ഐഡിയാസ് ആദ്യമേ ഉണ്ടായിരുന്നു.
ഐഡിയസ്.
സ്റ്റാർ സിംഗർ ഉണ്ട്,
പക്ഷേ സൂപ്പർ സ്റ്റാറിനൊരു നല്ലൊരു റിസപ്ഷൻ ഉണ്ടായിരുന്നു ആ ഷോയ്ക്ക്.
അല്ല, ഇനി ഒരു സംശയം.
സൂപ്പർ സ്റ്റാർ ജൂനിയറും ഉണ്ടായിരുന്നല്ലേ?
അതെ അതെ അതെ.
രണ്ടും ഉണ്ടായിരുന്നു.
പിന്നെ ഐഡിയാസ് എല്ലാ ചാനൽസും പിന്നെ ചെയ്തു.
അന്ന് ഫൈനൽ വിൻ ചെയ്യുമ്പോൾ പെർഫോമൻസ് ഓർമ്മയുണ്ടോ ഇപ്പോഴും?
ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടോ? അതിലൊരു വരി നമുക്ക് മൂളിക്കൊണ്ട് അടുത്ത വാർത്തയിലേക്ക് പോയതിനു ശേഷം തിരിച്ചു വരാം അല്ലേ?
അയ്യോ,
അങ്ങനെ അങ്ങനെയാവാം.
അല്ലേ? ആ, അതായത്
അല്ല, അന്ന് പാടിയതാണോ അതോ
അന്ന്
അന്ന് പാടി, അന്ന് വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പാടി
അല്ല, ഞാൻ റണ്ണറപ്പ് ആയിരുന്നു.
റണ്ണറപ്പ് ആയിരുന്നു?
റണ്ണറപ്പ് ആയിരുന്നു. അപ്പോൾ ആ അന്നത്തെ പെർഫോമൻസ്, അത് ഏറ്റവും കൂടുതൽ കൈയടി കിട്ടിയ പെർഫോമൻസ് ജോബിൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. ജോബിനെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയ
അങ്ങനെ സൂപ്പർ സ്റ്റാർ പരിചയപ്പെടുത്തിയൊരു പാട്ട് എന്ന് പറയുമ്പോൾ കൈലാഷ് ഖേർ എന്ന് പറഞ്ഞൊരു ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റിൻ്റെ ഒരു പാട്ടാണ് പാടിയ.
ആ
तूने क्या कर डाला, मर गई मैं, मिट गई मैं, हो जी हाँ जी हो गई मैं तेरी दीवानी दीवानी, ഇങ്ങനെ ഒരു പാട്ടാണ് പാടിയത് ഫൈനലിൽ.
വാവ്, ഗ്രേറ്റ്. അപ്പോൾ നമുക്ക് ജോബെ വാർത്തയും കൂടി പോയതിനു ശേഷം
അതെ അതെ,
അതെ
ജോബിന്റെ മറ്റ്
ആയിക്കോട്ടെ.
അതെ അതെ.
പ്രകടനങ്ങളിലേക്ക് നമുക്ക് വരാമെന്ന് തോന്നുന്നു. ജോബാണോ വാർത്ത വായിക്കുന്നത്, നമ്മളാണോ വാർത്ത?
അയ്യോ, ഞാനില്ല.
വായിക്കുന്നെങ്കിൽ വായിച്ചോളൂ. ഇല്ല,
അല്ല, ഈ പാട്ട് പാടുമ്പോ ശരിക്കും നമ്മൾ പാടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു സ്മൃതി മാഡത്തിന് മാത്രമേ കുറച്ചെങ്കിലും വൃത്തിയായിട്ടത് പാടി എത്തിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. ഉണ്ണി സാറ് പാട്ട് എഴുതും, അവിടെ പാടും.
അതെ,
ഇവിടുത്തേത് എനിക്ക് അത്ര ഉറപ്പില്ല, ഇവിടെ പ്രസംഗമാണ്.
ഉണ്ണി സാറ് പാടും കേട്ടോ, തെറ്റാതെ പാടും, ശ്രുതി തെറ്റിക്കാതെ പാടും.
അതെ, പാടും പാടും.
പാടുമല്ലേ? പാടും, പാടും.
നിങ്ങൾ പാടുവിടും അങ്ങനെ വിടും.
<laughs>